യും പരിശുദ്ധ നാമത്തിൽ ഞങ്ങളുടെ മധ്യം തേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോറഞ്ഞ് നന്ദി പറഞ്ഞത് അമ്മയെ പരിശുദ്ധ അമ്മേ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം ഉച്ച രണ്ടേയും ഭാസത്തിൽ സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടനെ കുറിച്ച് പ്രത്യക്ഷപ്പെടനെ കുറിച്ച് തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വലോകങ്ങളായ രാജ്ഞിയായ അങ്ങനെ ഹോമസംരക്ഷണപ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശയും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ഇടമാക്കണമെങ്കിൽ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന്റെ യുഗതിയാണ് കൃപാസാര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥയിൽ അത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശ്രദ്ധിയാൽ മക്കളില്ലാത്ത ഓർത്ത് പ്രാർത്ഥിക്കുന്നു ഈശോയെ ആശുപത്രി കിടക്കുന്നവരോർത്ത് പ്രാർത്ഥിക്കുന്നു ഒരു ബിസിനസ് ചെയ്തിട്ട് തകർന്നു പോകുന്നവരെയും കർത്താവി ഇന്നെങ്കിലും പത്ത് പൈസ കിട്ടുവായി ഈശോയെ കച്ചവടം ചെയ്തിട്ട് നിവൃത്തിയില്ലാതിരിക്കുന്നവരുണ്ട് കഞ്ഞിൻ്റെ കയ്യിൽ പൈസ അകപ്പെട്ടു പോയവരുണ്ട് അത് പോകുന്നവരും ചോദിക്കാൻ പോകുന്നവരുണ്ട് അപ്പം അവരെല്ലാം അവരുടെ ഉദ്യമങ്ങളെല്ലാം കർത്താവ് അഭ്യാസനെ കൊശുതോഭ്യാസനെ നീ വിട്ടില്ലേ കടങ്ങൾ തിരിച്ചു കെട്ടി മേടിക്കാൻ വേണ്ടി അതുപോലെ അന്ന് റാഫേൽ മാലാഹന നീ കൂടെ വിട്ടില്ലേ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട തിരിച്ചു വിട്ടാൽ മേടിക്കാൻ വേണ്ടി വിടുന്നവരുടെ കൂടെ പരിശുദ്ധമേ നീ കൂടെ വിടണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കർത്താവ് ഞങ്ങളുടെ മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവിടെ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മക്കൾ ഒരുങ്ങിക്ക ഒരുങ്ങാൻ പോവുകയാണ് ചെയ്യും ആത്മാർത്ഥമായി പഠിക്കുന്ന മക്കളുണ്ട് പഠിച്ചിട്ട് കയറാത്ത മക്കളുണ്ട് പഠിക്കാൻ പറ്റാത്തവരുണ്ട് വീട്ടിലെ സ്ഥിതി വീട്ടിലെ സ്ഥിതി കാരണം മനസ്സ് മരവിച്ചിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് അവരെല്ലാം ഞാൻ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിച്ചടയാതെ കൃപാത്ത ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥ രോഗപീഠകള് ഈശ്വരനാമത്തെ സൗഖ്യം പ്രാപിക്കട്ടെ നമ്മളെ ഇങ്ങനെ ഒരു കർത്താവിൻ്റെ ഇന്ത്യ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ ദിവസങ്ങളെല്ലാം ഡിസ്ക് ചെയ്യണത് അതിൻ്റെ അത് ഇന്ത്യ മസ്യയിലേക്ക് വരാൻ ഈശോയുടെ എൻ്റെ നിർമ്മലനാകാൻ എന്ത് ചെയ്യണമെന്നതിനെ കുറിച്ചും കർത്താവ് സ്റ്റാറ്റസ് തന്നെയാണ് ആ സ്റ്റാറ്റസ് ആ ഇന്ത്യ സ്റ്റാറ്റസ് നിലനിർത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട് അതാണ് നമ്മൾ നോക്കുന്നത് ഇപ്പോൾ ഇന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കർത്താവ് ഒരു വാക്ക് പറഞ്ഞല്ലേ ഡബിൾ മൈൻഡഡ് ഉണ്ടാകരുത് അത് ഇന്ത്യമേ സിക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സൂത്രമാണത് ഡബിൾ മൈൻഡഡ് ഈ ഡബിൾ മൈൻഡഡ് കാര്യം ഒരിക്കലും കർത്താവ് അത്ര ഉൾക്കൊള്ളത്തില്ല എന്നാലും കർത്താവ് അതുകൊണ്ട് അതൊരു കർത്താവ് പറയും നിങ്ങൾ കലപ്പേ കൈവച്ചാൽ എൻ്റെ ജോലി ശുശ്രൂഷ ജീവിതം എന്ന് പറഞ്ഞാൽ എന്താണ് ഞങ്ങൾ അച്ഛന്മാരും സിസ്റ്റേഴ്സും ഉള്ള പോലെയുള്ളതല്ല എല്ലാം കർത്താവിൻ്റെ ജോലിയാണ് ജീവിതം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കല്യാണം കല്യാണകാടി ജീവിച്ചാലും തൊഴിലടുത്ത് ജീവിച്ചാലും ഏകസ്ഥരായാലും വിധവയായാലും എൽ നമ്മളെല്ലാം ചെയ്യണമെന്ന് എന്താണ് കർത്താവിൻ്റെ വിശ്വാസത്തെ സംബന്ധിച്ചിടത്തോളം ഈ എൻ്റെ നിർമ്മലിനുള്ള സാറ്റസ് വരുമ്പോൾ എല്ലാം കർത്താവിൻ്റെ ജോലിയാണ് നമ്മൾ ചെയ്യണത് ഈ കർത്താവിൻ്റെ ജോലി അത് കർത്താവിന് നാമത്തിൽ ചെയ്യുമ്പോൾ ആ കർത്താവിൻ്റെ ജോലിയാണ് പക്ഷേ കർത്താവിന് നാമത്തിൽ മാത്രം ചെയ്താൽ ആ കർത്താവിൻ്റെ ജോലി ആകത്തില്ല അതിനെന്ത് ചെയ്യണമെന്ന് അറിയാവോ ഡബിൾ മൈൻഡഡ് ആകരുത് ബൈബിൾ പറയുന്ന ഏറ്റവും നല്ല തീമാണ് ഡബിൾ മൈൻഡ് ഡോൺ ബി ഡബിൾ മൈൻഡ് മീറ്റിപ്പൊടാന്ന് പറയും എന്താണ് കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കരുത് ഒമ്പത് രണ്ട് യേശു പറഞ്ഞു യേശു പറഞ്ഞു കലപ്പയിൽ കൈവിച്ചിട്ട് കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും പിന്തിരിഞ്ഞു നോക്കുന്ന ഒരുവനും സ്വർഗരാജ്യത്തിന് യോഗ്യനല്ല അവകാശ ഇല്ലെന്നാ സ്വർഗരാജ്യം എന്ന് പറയുന്നത് എന്താണ് യേശു ക്രിസ്തുവിനാൽ നയിക്കപ്പെടുന്ന ജീവിത രീതിയാണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത് യേശുവിൻ്റെ ഹിതത്താൽ വചനത്താൽ നയിക്കപ്പെടുന്ന കൃപാപൂർണമായ ജീവിതമാണ് അതിന് എന്ത് പറ്റും ഡബിൾ മൈൻഡഡ് പറ്റത്തില്ലെന്ന് നിർഭാഗ്യവശാൽ എല്ലാവർക്കും വിവാഹിതർക്കും ർക്കും സമർപ്പിതർക്കും അഭിഷിക്തർക്കും മൊത്തം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഡബിൾ മൈൻഡ് കറി വരും എന്താ കാര്യത്തിൽ കുറച്ച് കർത്താവിൻ്റെ കാര്യവും പിന്നെ ലോകത്തിൻ്റെ കാര്യവും കയറി ഡബിൾ മൈൻഡ് വരും ഇപ്പം ഇപ്പം മറ്റുള്ള ഈ ക്രിസ്തുവിൻ്റെ സ്ഥാനം വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനമാണ് ആ വീണ്ടെടുപ്പുകാരൻ്റെ സ്ഥാനം രക്ഷാസ്ഥാനമാണ് രക്ഷാസ്ഥാനത്ത് നിന്ന് മാതാവിനെ എടുത്ത് നോട്രലൈസ് ചെയ്ത് കളയും പക്ഷെ എന്ത് ചെയ്ത് മറ്റു മതങ്ങളിലും രക്ഷ ഉണ്ടെന്നുള്ള ധ്വനികളെ ചില ഔദ്യോഗിക അഭിഷേത്തുകൾ വായിന്നെങ്കിലും വരുന്നുണ്ട് അപ്പൊ ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുണ്ടെന്ന് നോക്കിയേ അതിൻ്റെ സഹസഞ്ചാരിയായി അതിന്റെ കൂടെ നടന്ന മാതാവ് സഹരക്ഷക അല്ലെന്ന് പറയുമ്പോ ഒക്കെ മനസ്സിലാകും പക്ഷേ എന്താ വിഷയം ആ രക്ഷകന്റെ സ്ഥാനത്തേക്ക് വേറെ രക്ഷകന്മാരെ മനസ്സുകൊണ്ടോ അല്ലാതെ അംഗീകരിക്കുന്ന അവസ്ഥ വരുമ്പോൾ എന്താണ് ഭാവിയിൽ സഭയ്ക്ക് വരാൻ പോണത് ദ ചേർച്ച് വിൽ ബി റിജക്റ്റഡ് എന്ത് റിജക്റ്റഡ് ചെയ്യും രണ്ട് തരത്തിൽ റിജക്ട് ചെയ്യാം റിജക്ഷൻ സംഭവിക്കും അതിലൊന്ന് ക്രിസ്തു ലോകത്തിനെ വിശുദ്ധീകരിക്കാനും രക്ഷയ്ക്ക് വേണ്ടിയും സഭയെ ഉപയോഗിക്കാതെ ബദൽ സംവിധാനങ്ങളുണ്ടാക്കും അതാണ് അവരാണ് സംഭവം പത്രോസ് സർക്കം ശിഷൻ ചെയ്യാതെ യഹൂദന്മാരെ ക്രിസ്ത്യങ്ങളാക്കിയതെന്നും പറഞ്ഞുകൊണ്ട് ഒരു നിലപാടെടുത്തപ്പോൾ പത്രോസ് എടുത്തപ്പോഴ് ക്രിസ്തു എന്തു ചെയ്ത് ബദൽ സംവിധാനമായിട്ടാണ് പൗലോസ് വരുന്നത് അങ്ങേര് ഇതൊന്നും നോക്കത്തില്ല ബാപ്റ്റിസം പോലും ചെയ്യാതെ ഞാൻ നിങ്ങളെ എനിക്ക് ക്രിസ്തുവിനെ കൊടുക്കുക എന്നുള്ള സുവിശേഷം കൈമാറുക എന്നുള്ള ആ വലിയ സത്യം വെളിപ്പെടുത്തിക്കൊടുക്കുന്നത് അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രക്ഷാകര നടപടിയിൽ ഔദ്യോഗികമായി എന്തിനാണ് നമ്മൾ ഈ ഈ ചുവപ്പ് വസ്ത്രം ഹൃതാളന്മാർ ചുവപ്പ് വസ്ത്രം കെട്ടുന്നു ഷാസ് ബിഷപ്പുമാർ റോസ് വസ്ത്രം കെട്ടുന്നു എന്തായാലും കളർ ചുവപ്പിൻ്റെ വെറൈറ്റിയാണ് എന്താ ഉദ്ദേശം എന്താണ് ആദിമ ആദ്യമസഭയിൽ ഒരാൾ ബിഷപ്പായി കഴിഞ്ഞാൽ ക്രിസ്തുവിനെ പ്രഘോഷിച്ചു കഴിഞ്ഞാൽ അയാൾ എപ്പോഴായാലും ഒരു രണ്ട് മാസം മാസമോ ആറുമാസോ മുമ്പ് ഉള്ളിൽ ആർക്കുറ്റത്തിനുള്ളിൽ മരിക്കും അപ്പം മരിക്കാൻ തയ്യാറാണ് വിശ്വാസത്തിന് വേണ്ടിയും ക്രിസ്തുവിന് വേണ്ടിയും മരിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അരക്ക് ഈ ചുവപ്പ് കെട്ടണത് അന്ന് അതിൻ്റെ പ്ര ട്രഡീഷൻ അതാണ് അപ്പം ചുവപ്പ് കെട്ടിയിട്ടുണ്ടേ തന്നെ മറ്റ് മതങ്ങളിലും രക്ഷ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുപോലെയുള്ള അബ്ബിഗസ് ആയിട്ടുള്ള ഇവര് കറക്റ്റായിട്ട് അങ്ങനെ പറയാത്തില്ലെങ്കിൽ അംബികസായിട്ട് പറയും എന്നുവെച്ചാൽ മറ്റുള്ളവർ കൂടി ചേർന്ന് നിർത്താൻ വേണ്ടി നമ്മൾ സുവിശേഷ പാരമ്പര്യത്തിലും വചനത്തിലും വെള്ളം ചേർക്കാതെ ചേർത്ത് നിർത്താൻ പറ്റത്തില്ല അപ്പൊ അങ്ങനെ വരുമ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി ഇടുമ്പ വരുമ്പ വരുന്ന ഒരു വിഷയം ഇത് അക്കാഡമിക് പ്രോജക്റ്റായിട്ട് ഉയർന്നു വന്നതാണ് അഡ്വാൻറ്റൈസേഷൻ വന്ന അല്ലത് അപ്പോൾ ഇതുപോലെയുള്ള സംവിധാനങ്ങൾ ഇടുമ്പോൾ സഭയുടെ ഫെർവൻസ് എന്ന് പറയേണ്ട കാര്യം കാര്യം ആത്മാക്കളെ വീണ്ടെടുക്കുക എന്നുള്ള ആശയങ്ങളെ കഴിഞ്ഞ കാര്യങ്ങൾ ചെയ്ത് തെറ്റാണെന്ന് സഭയ്ക്ക് പറയാതെ പറയേണ്ടി വരും അപ്പോൾ ഇങ്ങനെ വല്ല വിഷമപ്പെടുത്തത്തിൽ ചിലപ്പോഴെങ്കിലും ഡയലോഗുകാർ ഡയലോഗി പ്രശ്നം ഉണ്ടാക്കുന്നത് ഡയലോഗുകാർ ചെന്ന് പെടും ഡയലോഗുകാർ ചെന്ന് പെടും ഇപ്പോൾ ഡയലോഗ് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ശ്രദ്ധിക്കണം യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ട ഒറ്റ വിഷയമുണ്ട് പലരും കൂശ്ശിക്കപ്പെട്ടിട്ടില്ല ഇവിടെ ആരും അവൻ പരിഹാരമായിട്ട് കൂശിക്കപ്പെട്ടിരിക്കുന്നത് ഒരു സിംഗിൾ നെയിമാണ് ഈ നെയിമെ തൊടുമ്പ പണ്ടൊരാൾ തൊട്ടതാണ് അതിനെ പറഞ്ഞത് തോട്ടിമുള്ളിലാണ് തൊഴിച്ചതെന്നാണ് പറഞ്ഞിരിക്കുന്നത് അപ്പം അത് എപ്പോഴും അത് പിന്നെ അത് അയാൾ പരിഹാരം ചെയ്തത് മാനസാന്തപ്പെട്ടിട്ട് പത്ത് ഒപ്പം നിന്നിട്ട് പത്ത് ദിവസം പകരം പതിനാല് സഭകളെ സൃഷ്ടിച്ചപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ പാവത്തിൻ്റെ പരിഹാരമായി മാറിയത് പൗലോസിൻ്റെ അതെപ്പോഴും നമ്മൾ എപ്പോഴും ഈ വിഷയത്തിൽ പൊതുവെ ഒരു ജാഗ്രത പാലിക്കേണ്ടതാണ് അല്ലയെന്നുണ്ടെങ്കിൽ സുവിശേഷവൽക്കരണം എന്ന സംഭവം എടുത്തിട്ട് നമ്മളെ ഇങ്ങനെ കാറ്റുകൊള്ളാൻ വിട്ടിട്ട് കർത്താവ് ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വേറെ സംവിധാനം ഉണ്ടാക്കും പരൽ സംവിധാനം ഈ അവാന്തര സഭാ സമൂഹങ്ങളുടെ വളർച്ച നോക്കുമ്പോൾ മനസ്സിലാകുമോ അപ്പം തൽക്കാലം ഞാൻ പറഞ്ഞ മനസ്സിലായിട്ടല്ലേ ഓക്കേ അല്ലേ ശരി